ഹല്ലേലൂയ. വയനാട് ലൂർദ് മാതാ പള്ളിക്കുന്ന് ദേവാലയത്തിൽ നിന്നും ആരംഭിച്ച എൻ്റെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലൂടെയുള്ള പ്രാർത്ഥനാ യാത്രയുടെ പര്യവസാനമായ ഇന്ന് ഞാനിപ്പോൾ ഇവിടെ കുറവിലങ്ങാട് വിശുദ്ധ മർത്തമറിയം ദേവാലയത്തിലാണ്. AD 105 സ്ഥാപിതമായി എന്ന് പറയപ്പെടുന്ന ഈ ദേവാലയത്തിലാണ് ലോകത്തിൽ വെച്ച് ആദ്യമായിട്ട് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്നത്. ആടുമേയിച്ചുകൊണ്ടിരുന്ന കുട്ടികൾക്ക് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുകയും ഇവിടെ ഒരു ദേവാലയം നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുകയുണ്ടായത്. 1911 ജർമ്മനിയിൽ നിന്നും കൊണ്ടുവന്ന 3 മണികൾ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ മണികളായിട്ട് ഇവിടെയുണ്ട്. സപ്തസ്വരങ്ങൾ പുറപ്പെടുവിക്കുന്ന ആ വലിയ മണികൾ ഇവിടെയാണ് സ്ഥാപിതമായിരിക്കുന്നത്. യോന പ്രവാചകൻ്റെ ഓർമ്മയായിട്ടാണ് 3 നോമ്പ് തിരുനാളിൻ്റെ സമയത്താണ് ഇവിടെ തിരുനാൾ ആഘോഷിക്കുന്നത്. ഇവിടെ കപ്പൽ പ്രദക്ഷിണമായിട്ട് 3 നോമ്പ് തിരുനാൾ ഇവിടെ ആഘോഷിക്കപ്പെടുന്നു. ധാരാളം ആളുകൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇവിടെ കടന്നു വരുന്നു. മാതാവ് കാണിച്ചു കൊടുത്ത ആ സ്ഥലത്ത് ഇന്നും ഒരിക്കലും പറ്റാത്ത നീരുറവയായിട്ട് ആ നീരുറവ ഇന്നും ഇവിടെ അത്ഭുതമായിട്ട് തുടരുന്നുണ്ട്. ഹല്ലേലൂയ. ഞാൻ ഇന്ത്യയിലെ പല ഭാഗത്തും സത്യത്തിൽ എനിക്ക് സ്വപ്നമായിട്ടാണ് തോന്നുന്നത്. കാരണം ഒരു മാസത്തോളം നീണ്ടുനിന്ന യാത്രയിൽ എനിക്ക് 6-7 സംസ്ഥാനത്ത് പോകാൻ സാധിച്ചില്ല. അത് പരിശുദ്ധാത്മാവ് തടഞ്ഞതുകൊണ്ടാണ്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, വിശുദ്ധ പൗലോസ് ശ്ലീഹായെ പരിശുദ്ധാത്മാവ് തടസ്സപ്പെടുത്തുന്നുണ്ട്. പല സ്ഥലത്തേക്കും പോവാതെ മറ്റൊരു സ്ഥലത്തേക്ക് വഴി തിരിച്ചു വിടുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം എനിക്ക് പല തടസ്സങ്ങളും നേരിട്ടതുകൊണ്ട് എനിക്കൊരു 6-7 സംസ്ഥാനത്ത് പോകാൻ സാധിച്ചില്ല. അത് പിന്നീട് ഒരിക്കൽ പോകാമെന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. എന്തായാലും വളരെ അത്ഭുതകരമായിട്ട് എൻ്റെ യാത്രയിൽ കർത്താവ് നയിച്ചു എന്ന് വേണം പറയാൻ. കാരണം യാതൊരു അസ്വസ്ഥതകളോ ബുദ്ധിമുട്ടുകളോ ഒന്നും ഇല്ലാത്ത വിധത്തിൽ ജമ്മു കാശ്മീരിൽ നിന്നും വന്നത് തന്നെ ബസ്സിലാണ് യാത്ര. ഈ സംസ്ഥാനങ്ങളിലൂടെയൊക്കെ ബസ്സിലാണ് യാത്ര ചെയ്തിരുന്നത്. ട്രെയിനിൽ വളരെ ചുരുക്കമാണ് യാത്ര ചെയ്യാൻ സാധിച്ചത്. കാരണം ട്രെയിനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നമുക്ക് സാധിക്കില്ലല്ലോ. എന്തായാലും വളരെ കർത്താവിൻ്റെ വലിയൊരു സംരക്ഷണം ഈ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. പോയ സ്ഥലങ്ങളിലെല്ലാം കർത്താവ് നൂറുമേനി ഫലം പുറപ്പെടുവിക്കും എന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. വരും കാലങ്ങളിൽ നൂറുമേനി ഫലം ഈ സംസ്ഥാനങ്ങളിലൊക്കെ ഭാരതം മുഴുവനും പ്രാവർത്തികമാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഞാൻ യാത്ര പുറപ്പെടുമ്പോൾ അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടായാൽ കഴിക്കാൻ വേണ്ടിയിട്ട് കുറേ മരുന്നുകൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും കഴിക്കുവാൻ കർത്താവ് ഇടവരുത്തിയില്ല എന്ന് വേണം പറയാൻ. നല്ല തണുപ്പുള്ള സ്ഥലങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ എന്നിരുന്നാൽ പോലും യാതൊരുവിധ അസുഖങ്ങളോ അസ്വസ്ഥതകളോ എനിക്കുണ്ടായില്ല എന്നുള്ളതാണ് വളരെ അത്ഭുതകരമായിട്ട് കർത്താവ് വഴി നടത്തി. എൻ്റെ യാത്ര ഞാൻ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, എൻ്റെ ജീവിതത്തിൽ ഒരു ഫ്ലാഷ് ബാക്ക്, ഒരു 30 വർഷത്തെ ഫ്ലാഷ് ബാക്ക് ഉണ്ടായിരുന്നു എന്ന്. ഞാൻ 2-3 പ്രാവശ്യം ഈ യാത്രയ്ക്ക് തുനിഞ്ഞതാണ്. പക്ഷേ പലപ്പോഴും തടസ്സപ്പെട്ടു.
ഈ 2024-ലാണ് പിന്നീട് യാത്ര പുറപ്പെടാൻ കർത്താവ് എന്നെ പ്രേരിപ്പിച്ചത്. അതിന് കാരണം ഒന്നുകൂടി ഞാൻ മനസ്സിലാക്കുന്നത്, കർത്താവ് തൻ്റെ പരസ്യ ജീവിതം ആരംഭിച്ചത് 30-ാമത്തെ വയസ്സിലാണ്. ഏകദേശം 94-ല് ഞാൻ സ്കൂളിൽ പഠിച്ച് 10ാം ക്ലാസ് കഴിഞ്ഞ് ആ സമയത്ത് എനിക്കൊരു സുഹൃത്തുണ്ടായിരുന്നു. ഈ സുഹൃത്ത് ആ സമയത്ത് എൻ്റെ കയ്യിൽ ഒരു പൊതി കൊണ്ടുവന്ന് തന്നു. ഞാനങ്ങനെ ദേവാലയത്തിലെ വിശുദ്ധ കുർബാന കഴിഞ്ഞിങ്ങനെ ഈ സുഹൃത്ത് വരുന്നതും കാത്തിരുന്നപ്പോൾ എന്നെ അന്വേഷിച്ച് വന്നത് പോലീസുകാരാണ്. എൻ്റെ കയ്യിൽ ഒരു പൊതി ഈ സുഹൃത്ത് തന്നിരുന്നു. ഈ പൊതി കഞ്ചാവ് ആയിരുന്നു. എനിക്കത് അറിയില്ലായിരുന്നു. പണമുണ്ടാക്കണമെന്നുള്ള ചിന്ത ഉണ്ടായിരുന്നു ആ സമയത്ത്. എന്നിരുന്നാൽ പോലും എനിക്ക് പൊതിയിൽ സത്യമായിട്ട് എനിക്ക് എന്തായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു. ആരോ ഒറ്റിയതാണ് എന്ന് പറയപ്പെടുന്നു. എന്തായാലും പോലീസുകാരെന്നെ പിടിച്ചു. എന്നെ ഒരു വർഷത്തോളം എനിക്ക് ജയിലിൽ കിടക്കേണ്ട അവസ്ഥ വന്നു. ആ ഒരു ഓർമ്മ 94-ല് ആ ഒരു ഈസ്റ്ററിൻ്റെ ദിവസമായിരുന്നു. ഈസ്റ്റർ കഴിഞ്ഞിട്ടുള്ള ആഴ്ചയിലായിരുന്നു ഈ സംഭവം നടക്കുന്നത്. അങ്ങനെ ഒരു വർഷത്തോളം ജയിലിൽ കിടന്നു. തിരിച്ചിറങ്ങി വന്നപ്പോൾ എനിക്ക് ഈ സുഹൃത്തിനെ കൊല്ലണമെന്നുള്ള ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. ഞാനങ്ങനെ ഒരു കത്തിയൊക്കെ എളിയിലിട്ടിട്ടാണ് ഞാനിങ്ങനെ നടക്കുന്നത്, ഈ സുഹൃത്തിനെ കാണുമ്പോൾ കൊല്ലാൻ. അപ്പം എന്നെ പേടിച്ചിട്ട് ഈ സുഹൃത്തങ്ങാണ്ട് ഓടി ഒളിച്ചു. അങ്ങനെ നാട്ടുകാരൊക്കെ എന്നെ കാണുമ്പോൾ ഭയക്കാൻ തുടങ്ങി. ജയിലിൽ കിടന്ന വ്യക്തിയല്ലേ. അപ്പോൾ നാട്ടുകാരൊക്കെ ആ ചെറുപ്രായം, 10ാം ക്ലാസ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ നാട്ടുകാരൊക്കെ എന്നെ പേടിക്കാൻ തുടങ്ങി. പക്ഷേ അതേ നാട്ടുകാരുടെ മുമ്പിൽ ഇന്ന് എന്നെ കർത്താവിൻ്റെ വചനം വഹിക്കുന്നവനായിട്ട് എടുത്തുയർത്തിയത് കർത്താവിൻ്റെ ഒരു വലിയ പദ്ധതിയുടെ ഭാഗമായിട്ടാണ്. ആ ഒരു പദ്ധതിയാണ് ഈ 2024 30 വർഷം എൻ്റെ പൂർത്തിയാകുക. അപ്പോൾ ഈശോ പരസ്യജീവിതം ആരംഭിച്ചത് തൻ്റെ 30-ാമത്തെ വയസ്സിലാണ്. എനിക്കും ഒരു 30 വർഷത്തിലാണ് എനിക്ക് കർത്താവിൻ്റെ ആ ശുശ്രൂഷ ഇത്ര ശക്തമായിട്ട് കൊണ്ടു നടക്കുവാൻ സാധിച്ചത്. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ 2024 തന്നെ ഈ പ്രേക്ഷിത യാത്ര നടത്തണം എന്ന് എൻ്റെ മനസ്സിൽ തോന്നിയത്. ഹല്ലേലൂയ. എന്തായാലും ഈ സുഹൃത്തിനെ ഞാൻ കൊല്ലണമെന്ന് ആഗ്രഹിച്ച് നടന്നു. പക്ഷേ എന്തോ എനിക്ക് അതിന് സാധിച്ചില്ല. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും ഈ സുഹൃത്ത് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. ആത്മഹത്യ ചെയ്തതായിട്ടുള്ളൊരു അറിവാണ് എനിക്ക് കിട്ടിയത്. എന്തായാലും പല കാരണങ്ങൾ കൊണ്ട് തെറ്റിലേക്ക് വീഴാതെ, പാപത്തിൽ വീഴാതെ കർത്താവ് എന്നെ എടുത്തുയർത്തിയത് ഇന്ന് ഞാനായിരിക്കുന്ന ഈ അവസ്ഥയിലേക്ക് കർത്താവ് കൊണ്ടുവന്ന് എത്തിക്കാനായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം കർത്താവിന് നമ്മളെക്കുറിച്ചൊക്കെ ഓരോ പദ്ധതിയുണ്ട്. നമ്മുടെ നാശത്തിനല്ല, എൻ്റെ ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. ഈ പദ്ധതിക്ക് അനുസരിച്ച് ഉത്തരം നൽകിയപ്പോഴാണ് കർത്താവ് ഇങ്ങനെ കൂടെ കൊണ്ടു നടക്കുന്നത്. എന്തായാലും ഈ ഇന്ത്യ മുഴുവനും പോകാൻ സാധിച്ചില്ല എങ്കിലും ഇന്ത്യയിലെ ഒരു 10-18ഓളം സ്റ്റേറ്റിൽ മുഴുവനും എനിക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് സാധിച്ചു. അവിടെയൊക്കെ സുവിശേഷത്തിൻ്റെ വിത്ത് 100 മേനി ഫലം പുറപ്പെടുവിക്കും എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ ഞാൻ ഈ യാത്ര ഈ മർത്തമറിയം ദേവാലയത്തിൽ ഈ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൽ നിന്ന് തുടങ്ങി ഈ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഈ ലോകത്തിൽ ആദ്യമായിട്ട് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ ദേവാലയത്തിൽ തന്നെ ഞാൻ എൻ്റെ യാത്ര ഇവിടെ അവസാനിപ്പിക്കുന്നു.
ഇനി ബാക്കിയുള്ള സ്റ്റേറ്റുകളിലൊക്കെ അടുത്ത ദിവസങ്ങളിൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെയും കൂടി പോകണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. ഇനി കർത്താവ് ഒരുക്കുന്ന ഒരു ദിവസം ബാക്കിയുള്ള സ്റ്റേറ്റുകളിലും പോയി ആ സ്റ്റേറ്റുകൾക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. ദൈവം നമ്മളെ തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിനൊരു പദ്ധതി ഉണ്ടായിട്ടാണ്. ദൈവത്തിനോട് വിശ്വസ്തത പുലർത്തുന്ന, അന്ധവിശ്വാസങ്ങളിലോ അനാചാരങ്ങളിലോ ഒന്നും തല കൊടുക്കാതെ കർത്താവിൽ മാത്രം ആശ്രയിക്കുന്ന ഒരു സമൂഹം വാർത്തെടുക്കുവാൻ കർത്താവ് വളരെ ആളുകളെ ഈ കാലഘട്ടത്തിൽ വിളിക്കുന്നുണ്ട്. ഈശോയുടെ ശിഷ്യന്മാരൊക്കെ വലിയ യോഗ്യതകളും ഒന്നും ഉണ്ടായിരുന്നവരല്ല. എനിക്കും അങ്ങനെ വലിയ യോഗ്യതയൊന്നും ഉണ്ടായിട്ടല്ല. യോഗ്യത ഇല്ലാത്തവരെ ആണ് കർത്താവ് തിരഞ്ഞെടുക്കുന്നത്. നിങ്ങൾക്കും ഒരു വിശുദ്ധനോ വിശുദ്ധയോ ആകാനുള്ള കൃപ കർത്താവ് നൽകിയിട്ടുണ്ട്. ആ കർത്താവിനോട് വിശ്വസ്തത പുലർത്തിക്കൊണ്ട് കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മളെ കർത്താവ് എടുത്തുകൊണ്ട് നടക്കും. കർത്താവിൻ്റെ ആഗ്രഹത്തിന് അനുസരിച്ച് എവിടെയൊക്കെ വിടാൻ ഈശോ ആഗ്രഹിക്കുന്നു അവിടെയൊക്കെ ഈശോ നമ്മൾ വിട്ടിരിക്കും. അത് കർത്താവിൻ്റെ ഒരു വലിയ പദ്ധതിയുടെ ഭാഗമാണ്. നമ്മുടെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. പല തിക്താനുഭവങ്ങളിലൂടെയും പല ദുരിതങ്ങളിലൂടെയും വേദനകളിലൂടെയും കർത്താവ് കടത്തിവിടുന്നത് നമ്മളായിരിക്കുന്ന വിശുദ്ധിയിലേക്ക് ജീവിക്കുവാൻ, വിശുദ്ധനായിത്തീരുവാൻ, ഒരു വിശുദ്ധിയായി തീരുവാൻ കർത്താവ് നമ്മളെ തിരഞ്ഞെടുക്കുന്നതുകൊണ്ടാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് നമുക്കും നല്ലൊരു വിശുദ്ധനായി മാറാൻ, വിശുദ്ധിയായി മാറാൻ നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവിനോട് വിശ്വസ്തത പുലർത്തുന്ന ഒരു ജനസമൂഹം ഉണ്ടാകട്ടെ. കർത്താവിനെ മാത്രം ആരാധിക്കുന്ന, അന്ധവിശ്വാസങ്ങൾ അനാചാരങ്ങളൊന്നും വിശ്വസിക്കാത്ത ഒരു ജനസമൂഹം, ധാരാളം യുവതി യുവാക്കൾ എല്ലാം ഈ കാലഘട്ടത്തിൽ ഉണർന്നെഴുന്നേൽക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം.
അറിഞ്ഞോ അറിയാതെയോ മറ്റുള്ളവരുടെ മുമ്പിൽ ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ പരിശുദ്ധ അമ്മയുടെ കൈപിടിച്ച് നമുക്ക് യാത്രയാവാം. മറ്റുള്ളവരാൽ ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തിയ എന്നെ ഉയർത്താൻ കർത്താവിന് സാധിക്കുമെങ്കിൽ, നിങ്ങൾ മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കർത്താവിനെ മുറുകെ പിടിച്ച് കർത്താവിനോട് വിശ്വസ്തത പാലിച്ച് നടന്നാൽ നിനക്കും നാളെ ഒരു വിശുദ്ധനോ വിശുദ്ധിയോ ആയി തീരാൻ സാധിക്കും. ഉലയിൽ സ്വർണമെന്ന് ഉരുക്കി വാർക്കുന്നത് പോലെ ചില സാഹചര്യങ്ങളിൽ ചില സമയങ്ങളിൽ കർത്താവ് നമ്മളെയൊക്കെ ഉരുക്കി വാർക്കുവാൻ, നല്ലൊരു മനുഷ്യനായി തീരുവാൻ വെട്ടി ഒരുക്കി എന്നിരിക്കും. അവിടെ തളർന്നു പോകാതെ കർത്താവിനോട് ചേർന്നുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ കൈ പിടിച്ചുകൊണ്ട് നമുക്ക് ഈ ലോക ജീവിതം യാത്രയാവാം. ഈ ലോക ജീവിതത്തിൽ നമ്മുടെ കൂടെ പരിശുദ്ധ അമ്മ എപ്പോഴും കൂട്ടിനുണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസത്തോടുകൂടി നമുക്ക് തിക്താനുഭവങ്ങളൊക്കെ തരണം ചെയ്തുകൊണ്ട് ദൈവത്തിൻ്റെ വലിയ കൃപയും കരുണയും നമ്മളിൽ വഹിച്ചുകൊണ്ട് ആ കൃപയിലും കരുണയിലും ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം മുന്നേറാൻ നമുക്ക് പരിശ്രമിക്കാം. നീ ഒറ്റപ്പെട്ട് കഴിയേണ്ടവനല്ല, നീ വേദനിച്ച് തിരസ്കരണപ്പെട്ട് കഴിയേണ്ടവനല്ല. നിന്നെ കർത്താവ് വിളിക്കുന്നുണ്ട്. കർത്താവിനോട് ചേർന്ന് നിൽക്കാം. ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.